എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, കാറ്റാടി യന്ത്രമാണ്. ചതുരംഗപ്പാറയിലാണുള്ളത്. തമിഴ്നാട് ഫോറസ്റ്റിന്റെ അധീനതയിലുള്ള പ്രദേശത്താണ് നിൽക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ വളരെ മനോഹരമായ തണുപ്പ്, അതിലേറെ മഞ്ഞുമാണ് ഇവിടേക്കുള്ളത്. കാറ്റാടി യന്ത്രം പോലും പലപ്പോഴും മഞ്ഞ് കാരണം മൂടിപ്പോകുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ chathurangapara മെട്ടിന്റെ വിശേഷങ്ങളിലേക്ക്, വളരെ മനോഹരമായ ദൃശ്യങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ചതുരംഗപ്പാറയിൽ പോയത്. കാറ്റാടിപ്പാടവും മനം കവരുന്ന കാഴ്ചകളും എത്ര സുന്ദരമാണ്. മതി മറന്നു പോകുന്ന നിമിഷങ്ങളായിരുന്നു അവിടെ. പച്ചപ്പാർന്ന മൊട്ടക്കുന്നുകളും പുൽമേടുകളും അവയ്ക്കിടയിൽ കാറ്റാടികളും. ഇത് തമിഴ്നാടിന്റെ അധീനതയിലുള്ള മേഖലയാണെങ്കിലും ഇവിടേക്ക് വഴിയുള്ളത് നമ്മുടെ കേരളത്തിന്റെ ഭാഗത്തു നിന്നാണ്. 6-ൽ പരം കാറ്റാടി യന്ത്രങ്ങളാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദനം നടത്തി വരുന്നത്. ഏതു നേരവും ഇവിടെ കാറ്റാണ്, കുളിരേറ്റുന്ന കാറ്റ്. കുമളി പൂപ്പാറ സംസ്ഥാന പാതയിൽ നിന്നും chathurangapara ജംഗ്ഷനിൽ നിന്ന് 3 കിലോമീറ്ററോളം സഞ്ചരിച്ചാലാണ് ഈ മേഖലയുടെ മുകൾ ഭാഗത്തേക്ക് എത്തുവാൻ കഴിയുന്നത്. ഇതിലെ നമുക്ക് ഒരുപാട് നടക്കുവാനുണ്ട്. നിരവധിയായ കാട്ടുപൂക്കളുകളൊക്കെ ഇങ്ങനെ വിടർന്ന് പരിലസിച്ച് നിൽക്കുന്നൊരു കാഴ്ചയും ഇതാ ഇവിടേക്ക് എത്തുമ്പോൾ കണ്ടോ, വിശാലമായി കിടക്കുന്ന തമിഴ്നാടിന്റെ കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത്. തമിഴ്നാടിനെ ഒറ്റ കാഴ്ചയിൽ കാണുവാൻ കഴിയുന്ന ഒരു മികച്ച സ്ഥലമാണ് നമ്മുടെ chathurangapara. തമിഴ്നാട് വ്യൂ കിട്ടുന്ന നിരവധി ഇടങ്ങളുണ്ട്. നമ്മുടെ ബോഡിമെട്ടിൽ നിന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ രാമക്കൽമേടിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവയിൽ ഏറ്റവും മികച്ച സ്ഥലം എന്ന് പറയാവുന്നത് ചതുരംഗപ്പാറയാണ്. ചതുരംഗപ്പാറയ്ക്ക് അടുത്തായിട്ടുള്ള രാജാപ്പാറയിലും തമിഴ്നാടിന്റെ വിദൂര ദൃശ്യങ്ങൾ കാണുവാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണ്. ഏതു നേരവും വീശിയടിക്കുന്ന ഒരു കാറ്റ്, അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ കാറ്റാടി യന്ത്രത്തിന്റെ ഒരു മുരൾച്ച ഈ മേഖലയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ശരിക്കും വന്യമായ ഒരു ഭംഗിയാണ് എവിടെ നിന്നാലുള്ളത്. എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെയെല്ലാം മഞ്ഞലകൾ കോർത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ഇവിടേക്ക് വരുന്ന വഴി തന്നെ വളരെ രസകരമാണ്. ഇതിന് സമീപത്തായിട്ട് ഒരു അമ്മയുടെ ഒരു കടിഞ്ചായ കടുങ്കാപ്പി കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടെ നിന്ന് ദാ ഈ അമ്മ നമുക്ക് കടിഞ്ചായയും അതുപോലെ തന്നെ കടുങ്കാപ്പിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വാങ്ങി കഴിക്കുവാൻ തയ്യാറായി. ഒപ്പം അമ്മ പഴയ കാലത്തെ കുറച്ച് വിശേഷങ്ങളും നമ്മളോട് പങ്കുവച്ചു. എത്ര നാളായി ഇവിടെ കട തുടങ്ങിയിട്ട്?
நாங்கள் 3-4 வருஷம் அங்கே தான் இருக்கோம். இங்கேயே தான் இருக்கோம். இதே ஊர் தான், இதே இங்கே அதுக்கு முன்னாடியெல்லாம் டூரிஸ்ட் இல்லை. இப்போ இந்த குறிஞ்சி பூ பூத்த பிறகு இது டூரிஸ்ட்.
tourism വന്നല്ലേ?
70 குடும்பம். இதில் எல்லா கடையும் இருந்துச்சு, வீடு இருந்துச்சு. எல்லாரும் இப்போ சிட்டிக்கு போய், ஏன்னா ஆனை பொழிச்சு பொழிச்சு போட்டு எல்லா மிருகங்கள் இருந்துச்சு. அது கரண்ட் வசதி இல்லை. அது வசதி எல்லாமே நாட்டுக்கு போயிடும், சதுரங்க பரப்புல போய். இது ராமக்கல் குதிரம்பாச்சா மெட்டு, chathurangapara இல்லை, குதிரம்பாச்சா மெட்டு. இப்போ சவாரிக்கு வரவும் இப்போ ஸ்டாண்டில் 20 வண்டி 30 வண்டி போட்டு ஓட்டுது.
അതെ അല്ലേ?
எல்லா பஸ்ஸும் வருது.
അതെ അല്ലേ?
எல்லா பஸ்ஸும் வருது, எல்லாரும் ஓட்டுறாங்க, சந்தோஷமாவும் போய்க்கிறாங்க, அதை வச்சு சாப்பிட்டுக்கிறாங்க.
അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് പോയി. ഇത് തമിഴ്നാട്ടിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചധികം മല കയറാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ധാരാളം ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ സുഹൃത്തിനോടൊപ്പം ഞാൻ ആ സ്കൂട്ടിക്കാണ് വന്നത്. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് നടന്നിറങ്ങുമ്പോഴാണ് നല്ല വളരെ ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മളെ ആദ്യം ആ കാറ്റാടി നിൽക്കുന്നില്ലേ, അതിൻ്റെ ഇത് അങ്ങേ ചെരുവിലായിരുന്നു നമ്മൾ ആദ്യം വന്നിരുന്നത്. ദാ കാണുന്ന ഭാഗത്തേക്കാണ് ആദ്യം വന്നിരുന്നത്. ഇപ്പോൾ വന്നപ്പോൾ ആ ഭാഗത്തിങ്ങനെ മഞ്ഞിങ്ങനെ ഓടി പോകുന്ന, അതിങ്ങനെ ഒഴുകി പോകുന്ന ഒരു കാഴ്ച, വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു തലത്തിലുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോ നിമിഷവും വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ട് സഞ്ചാരികളെ വിസ്മയിപ്പിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഓരോ കാഴ്ചയും ഓരോ നിമിഷവും അത് മായ്ച്ച് മായ്ച്ച് കളയുന്ന ഒരു കാഴ്ച തന്നെ ഇവിടെയുണ്ട്. അത് മഞ്ഞലകൾ ഇങ്ങനെ പാറി പറന്ന് വരുമ്പോഴാണ് ഈ കാഴ്ചകളെല്ലാം മാറിപ്പോകുന്നത്. നിരവധിയായ വിനോദസഞ്ചാരികൾ ദിനംപ്രതി ഇവിടെ എത്തുന്നുണ്ട്. മൂന്നാറിൽ നിന്നും മറ്റും പ്രത്യേകമായിട്ട് വിനോദസഞ്ചാരികൾക്കായി KSRTC ട്രിപ്പുകളും ഇവിടേക്ക് നടത്തുന്നുണ്ട്. ആ വരുന്ന ഒരു കാഴ്ച വളരെ ഭംഗിയുള്ളതാണ്. കാരണം മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി ആനയിറങ്ങൽ, പെരിയകനാൽ തുടങ്ങിയ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടാണ് ചതുരംഗപ്പാറയിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ കാടിൻ്റെ ഉള്ളിലൂടെ നമുക്ക് നടക്കാൻ കഴിയുന്നതാണ്. നിരവധിയായ കാട്ടുപൂക്കളെല്ലാം തന്നെ ഇവിടെ ഉണ്ട് താനും. ഇവയെല്ലാം കണ്ടു പോകുമ്പോഴുള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണ്. ചതുരംഗപ്പാറയിലെ കാഴ്ചകൾ കാണാൻ ഇവിടെ ധാരാളം ജീപ്പ് സർവീസുകളുമുണ്ട്. മലമടക്കുകളിലൂടെ ഇങ്ങനെ തെന്നി തെന്നി പോകുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയും അനുഭവമാണ് ഇവിടുത്തെ ട്രിപ്പ് ജീപ്പുകൾ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ ഈ ചതുരംഗപ്പാറയിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ശരിക്കും എന്താ ഇവിടുത്തെ സർവീസ് എങ്ങനെയാണ്?
ഇവിടെ ഒരു ഓഫ് റോഡും ഒരു ഷൂട്ടിംഗ് പോയിന്റും ഒരു തേനി ജില്ലയുടെ ഫുൾ വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. 10 കിലോമീറ്റർ ഉണ്ട്, രണ്ടെണ്ണമാണ് പോയി തിരിച്ച്
തിരിച്ചു വരുന്നത് അല്ലേ? എന്തോരു സമയം കൊണ്ട് ശരിക്കും ഇതാവും?
ഇപ്പോൾ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
2 പോയിന്റ്.
2 പോയിന്റ് കൊണ്ടല്ലേ? ഇപ്പം നിലവിൽ എത്ര വണ്ടികളുണ്ട് ഇവിടെ?
ഇപ്പോൾ 24 വണ്ടിയുണ്ട്.
ഉണ്ടല്ലേ? ഇപ്പം നിലവിലിപ്പം നമ്മളിപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്നുണ്ടല്ലേ chathurangapara. അതെന്തൊരു എത്ര കിലോമീറ്റർ വരും? അത് 8 കിലോമീറ്റർ ഉണ്ടോ?
2.5 കിലോമീറ്റർ വൺ സൈഡ് ഉണ്ട്.
വൺ സൈഡ് ഉണ്ടല്ലേ?
നല്ല, അത് ഫോർ വീലർ കയറി പോകുള്ളൂ, ജീപ്പ് കയറി പോകുള്ളൂ.
ചതുരംഗപ്പാറയിലെ കാഴ്ചകളും വിശേഷങ്ങളും തീരാത്തതാണ്. ഓരോ നിമിഷവും നൽകുന്ന കാഴ്ചകൾ വർണ്ണനാതീതമാണ്. അപ്പോൾ ഒരു ട്രിപ്പ് അടിക്കണമെന്ന് തോന്നുമ്പോൾ ദാ ഇങ്ങോട്ട് തന്നെ പോരെ. ഇതാണ് chathurangapara. Chathurangapara നൽകുന്നത് അനന്തമായ കാഴ്ചവട്ടങ്ങളാണ്.